ഫ്രാങ്ക്ലിൻ്റെ പരാജയപ്പെട്ട പര്യവേഷണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചിൽ കനേഡിയൻ ദ്വീപസമൂഹത്തിലെ തണുത്തുറഞ്ഞതും തരിശായതുമായ ജലസഞ്ചയത്തിലേക്ക് അന്നുവരെ ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വടക്കു പടിഞ്ഞാറൻ കടൽ മാർഗം തേടി രണ്ട് കപ്പലുകൾ പ്രവേശിക്കുകയാണ്. ചാനലിന്റെ അതിവിശാലമായ കവാടത്തിൽ വെച്ച് രണ്ട് തിമിംഗലവേട്ട കപ്പലുകൾ അവരെ കണ്ടുമുട്ടുന്നു. താമസിയാതെ അവർ യാത്ര പറഞ്ഞു പിരിഞ്ഞു. ഇവരാണ് ഈ കപ്പലുകളെയോ അതിലെ ആളുകളെയോ അവസാനമായി കണ്ടത്. പിന്നീടൊരു നൂറ്റാണ്ടിലേറെയായി ആ കപ്പലിനും അതിലെ യാത്രക്കാർക്കും എന്ത് സംഭവിച്ചു എന്നത് ഒരു രഹസ്യമായി തുടരുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി ഈ കപ്പലുകൾക്കും അതിലെ ആളുകൾക്കും എന്ത് സംഭവിച്ചു എന്നത് ചരിത്രാന്വേഷകർ പതിയെ കണ്ടെത്തി വരികയാണ്. അത് ആർക്കും സങ്കല്പിക്കാൻ കഴിയുന്നതിലും ഭീകരമാണ്. ഇതാണ് ഫ്രാങ്ക്ലിൻ്റെ പരാജയപ്പെട്ട പര്യവേഷണം. എപ്പോഴും എന്ന പോലെ ശ്രോതാക്കളുടെ അകമഴിഞ്ഞ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആയിരത്തി എണ്ണൂറുകളുടെ മധ്യത്തിൽ ജീവിച്ചിരുന്നവർക്ക് തൊണ്ണൂറുകളിലെയും രണ്ടായിരത്തിലെയും ഡിജിറ്റൽ കുതിച്ചുചാട്ടം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ യുദ്ധാനന്തര സമ്പദ് വ്യവസ്ഥയിലെ കാര്യങ്ങൾ എല്ലാം സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം കേവലം ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ എല്ലാം ഏറെ മാറിയിരുന്നു. ജ്ഞാനോദയവും നെപ്പോളിയൻ യുദ്ധങ്ങളുടെ അവസാനവും ലോകത്തിന് ഒരു പുതിയ വഴി തുറന്നു. ആവി എഞ്ചിനുകൾ വ്യാവസായിക വിപ്ലവത്തിന് തുടക്കമിട്ടു. മനുഷ്യ ചരിത്രത്തിലാദ്യമായി നമ്മൾ ലോകത്തിന്റെ മുഴുവൻ ഭൂപടവും തയ്യാറാക്കുന്നതിന് വളരെ അടുത്തെത്തിയിരുന്നു. എന്നാൽ അത് പൂർത്തിയാക്കാൻ ശ്രമിച്ച എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ പ്രദേശം ബാക്കിയുണ്ടായിരുന്നു. അതായിരുന്നു വടക്കു പടിഞ്ഞാറൻ കടൽ മാർഗം. അക്കാലത്ത് ഇംഗ്ലണ്ടും മറ്റ് ലോകശക്തികളും വ്യാപാരത്തിലൂടെയും സാമ്രാജ്യത്തിലൂടെയും തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയായിരുന്നു. എന്നാൽ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ രൂപം സമുദ്രയാത്രക്ക് സ്വാഭാവികമായും ഒരു തടസ്സമായിരുന്നു. പനാമ കനാൽ പോലുള്ള ഒന്ന് സൃഷ്ടിക്കാനുള്ള സാങ്കേതികവിദ്യ അക്കാലത്ത് നിലവിലില്ലാത്തതിനാൽ കപ്പലുകൾക്ക് ഒന്നുകിൽ ദീർഘദൂരത്തിലൂടെ തെക്കേ അമേരിക്ക ചുറ്റി എന്നിട്ട് ശാന്തസമുദ്രത്തിലൂടെ വീണ്ടും മുകളിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഭൂമിയുടെ മറുവശം ചുറ്റി സഞ്ചരിക്കേണ്ടി വരും. ഏത് വഴിയായാലും അതൊരു വലിയ യാത്ര തന്നെയായിരുന്നു. അതിനാൽ കാനഡയുടെ തണുത്തുറഞ്ഞ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലൂടെ ഒരു പാത കണ്ടെത്താനുള്ള സാധ്യത എത്ര ചെറുതായാലും ബ്രിട്ടീഷ് അഡ്മിറാലിറ്റിക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. കച്ചവടത്തിന് അത് അസാധ്യമാണെങ്കിൽ പോലും കപ്പൽ യാത്രയ്ക്ക് സാധ്യമായ ജലപാതയെങ്കിലും പൂർത്തിയാക്കുന്നത് അവരുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ചില നാവികർ തങ്ങളുടെ മുഴുവൻ ജീവിതവും ഇതിനായി തന്നെ നീക്കിവെച്ചു. ഉദാഹരണത്തിന് ബ്രിട്ടീഷ് അഡ്മിറാലിറ്റിയുടെ രണ്ടാം സെക്രട്ടറിയായിരുന്ന സർ ജോൺ ബാരോയ്ക്ക് അന്ന് എൺപത്തൊന്ന് വയസ്സുണ്ടായിരുന്നു എങ്കിലും വിരമിക്കുന്നതിന് മുമ്പ് തന്റെ കിരീടത്തിൽ അവസാനത്തെ ഒരു തൂവൽ തുന്നിച്ചേർക്കാനുള്ള അവസരമായാണ് അദ്ദേഹം ഇതിനെ കണ്ടത്. അതിനാൽ ഒരു അവസാനത്തെ പര്യവേഷണത്തിന് അദ്ദേഹം ഉത്തരവിടുകയും അതിന്റെ നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുകയും ചെയ്തു. ബാരോ തിരഞ്ഞെടുത്ത ആദ്യത്തെ രണ്ടുപേരും ഈ ആവശ്യം നിരസിച്ചു. അതിലൊരാൾ വില്യം പെറിയായിരുന്നു. അദ്ദേഹത്തിന് ആർട്ടിക് പ്രദേശങ്ങൾ മടുത്തു തുടങ്ങിയിരുന്നു. മറ്റേയാളായ ജെയിംസ് റോസിനെ അദ്ദേഹത്തിന്റെ ഭാര്യ പോകരുതെന്ന് ചട്ടം കെട്ടി. മൂന്നാമത്തെ ആളായ ഫ്രാൻസിസ് ക്രോസിയറെ അദ്ദേഹം ഐറിഷുകാരനും താഴ്ന്ന വർഗ്ഗക്കാരനായി കണക്കാക്കപ്പെട്ടതിനാൽ അഡ്മിറാലിറ്റി ഒഴിവാക്കി. നാലാമത്തെ ആളായ ജെയിംസ് ഫിറ്റ് ജെയിംസിനെ ഇത്തരമൊരു ഉദ്യമത്തിന് നേതൃത്വം നൽകാൻ വളരെ ചെറുപ്പവും അനുഭവ പരിചയമില്ലാത്തവനുമായാണ് ബാരോയ്ക്ക് തോന്നിയത്. അങ്ങനെ അഞ്ചാമത് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് SirJohnFranklin.
ഈ പര്യവേഷണത്തിന് പേര് നൽകിയതും അദ്ദേഹമാണ്. ഈ കടൽ മാർഗം കണ്ടെത്താനുള്ള ഫ്രാങ്ക്ലിന്റെ മൂന്നാമത്തെ ശ്രമമായിരുന്നു ഇത്. മുമ്പ് കരയിലൂടെ അദ്ദേഹം ഇതിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സമ്മിശ്ര വിജയമായിരുന്നു ഫലം. കാരണം ഈ ശ്രമത്തിൽ അദ്ദേഹത്തിന്റെ ടീമിലെ പകുതിയോളം ആളുകൾ മരിക്കാനിടയായി. അതിജീവിച്ചവർ പട്ടിണി കാരണം പായലും തുകലും കഴിക്കേണ്ട അവസ്ഥ വരെ എത്തി. അതിനുശേഷം തിരിച്ചെത്തിയ ഫ്രാങ്ക്ലിനെ ആളുകൾ തന്റെ ബൂട്ടുകൾ കഴിച്ച മനുഷ്യൻ എന്ന് വിളിക്കാൻ തുടങ്ങി. എങ്കിലും ഫ്രാങ്ക്ലിൻ തന്റെ ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. അദ്ദേഹം വളരെ ദയയുള്ളവനും അവരുടെ ക്ഷേമത്തിൽ ശ്രദ്ധാലുവുമായിരുന്നു. വേണ്ട സമയങ്ങളിൽ അവർക്ക് വേണ്ടത്ര ഉപദേശങ്ങൾ നൽകുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ആൾ തന്നെയായിരുന്നു. അദ്ദേഹം അല്പം അമിതാവേശമുള്ള ആളാണെന്നും ഒരു ലക്ഷ്യം മുന്നിൽ വരുമ്പോൾ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുന്നതിനു പകരം ഫിനിഷിംഗ് ലൈനിലേക്ക് ഓടാൻ വളരെ തിടുക്കം കാണിക്കുന്നതിനും അറിയപ്പെട്ട ഒരാൾ കൂടെയായിരുന്നു. എന്നാൽ ഒരു അപകടകരമായ പര്യവേഷണത്തിനിടയിൽ തന്റെ ആളുകളെ ശ്രദ്ധിക്കുന്നതും അവരെ ലക്ഷ്യം വരെ എത്തിക്കാനുള്ള ആവേശവും മോശമായ ഒരു കാര്യമായിരുന്നില്ല. ഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഇത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നില്ല. പര്യവേഷണത്തിന് നേതൃത്വം നൽകാൻ പര്യാപ്തരല്ലെന്ന് വിധിക്കപ്പെട്ടെങ്കിലും ഫ്രാൻസിസ് ക്രോസിയറും ജെയിംസ് ഫിറ്റ് ജെയിംസും ഫ്രാങ്ക്ലിനോടൊപ്പം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും സഹായികളായി ചേർന്നു. കൂടാതെ ഫ്രാങ്ക്ലിന്റെ കമാൻഡിലുള്ള ടെറർ, എറബസ് എന്നീ രണ്ട് കപ്പലുകളുടെ ക്യാപ്റ്റന്മാരുമായി അവർ. കപ്പലുകളിലെ ചെലവുകൾക്ക് ഒരു നിയന്ത്രണവുമില്ലായിരുന്നു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളൊന്നും അവർ ഒഴിവാക്കിയതുമില്ല. പ്രധാന കപ്പലായ എറേബസ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ കമ്മീഷൻ ചെയ്ത നൂറ്റഞ്ച് അടി നീളമുള്ള ബോംബ് വെസലായിരുന്നു. ടെററിന് അല്പം പഴക്കം കൂടുതലും വലുപ്പം കുറവുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ കമ്മീഷൻ ചെയ്ത നൂറ്റിരണ്ട് അടി നീളമുള്ള വെസൂവിയസ് ക്ലാസ് ബോംബ് വെസൽ ആയിരുന്നു ഇത്. ഈ രണ്ട് കപ്പലുകളും തിരഞ്ഞെടുക്കാൻ കാരണം ബോംബ് വെസലുകൾ അവയുടെ ഡെക്കുകളിൽ നിന്ന് ഭാരമേറിയ മോർട്ടാറുകൾ ഫയർ ചെയ്യാൻ ഉദ്ദേശിച്ച് നിർമ്മിക്കപ്പെട്ടവയാണ്. അതിനാൽ അവയ്ക്ക് അധികമായി ക്രോസ് ബേസിംഗ് ഉണ്ടായിരുന്നു. വടക്കൻ പ്രദേശങ്ങളിലെ മഞ്ഞിലൂടെ തുളച്ചു പോകുമ്പോൾ കപ്പൽ തകരാതിരിക്കാൻ ഇത് അവരെ സഹായിച്ചു. ഇന്നത്തെ കാലത്ത് കപ്പലുകളിൽ ഇതെല്ലാം വളരെ സാധാരണമാണ്. അതിനു പുറമെ പര്യവേഷണത്തിനായി കപ്പലിന്റെ തടികൊണ്ടുള്ള പുറംചട്ടയുടെ ചില ഭാഗങ്ങൾക്ക് ഇരട്ടി കനം നൽകി. അഗ്രഭാഗങ്ങളിലും മറ്റും കൂടുതൽ ഇരുമ്പ് ഷീറ്റിംഗ് ഘടിപ്പിച്ചു. രണ്ട് കപ്പലുകൾക്കും ഉൾവശം ചൂടാക്കാനുള്ള വെന്റുകളും റോയൽ നേവിയിലെ ഒരു കപ്പലിനു മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത ഒരു പുതിയ കൂട്ടിച്ചേർക്കലും ഉണ്ടായിരുന്നു. അതായിരുന്നു പ്രൊപ്പല്ലർ. മാത്രമല്ല, പ്രൊപ്പല്ലറുകളും തുഴകളും മഞ്ഞിൽ നിന്ന് സംരക്ഷിക്കാനായി ഉള്ളിലേക്ക് വലിച്ചെടുക്കാനും ഈ കപ്പലുകൾക്ക് കഴിയുമായിരുന്നു. പുതുതായി ചേർത്ത ഈ പ്രൊപ്പല്ലറുകൾക്ക് ശക്തി പകരാനായി ഓരോ കപ്പലിലും ലണ്ടൻ ആൻഡ് ഗ്രീൻവിച്ച് റെയിൽവേയിൽ നിന്നുള്ള രൂപമാറ്റം വരുത്തിയ ലോക്കോമോട്ടീവ് സ്റ്റീം എഞ്ചിൻ ഘടിപ്പിച്ചു. ഇത് കാറ്റില്ലാത്ത അവസ്ഥയിലും കപ്പലുകളെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ചു. ഈ മോട്ടോറുകൾക്ക് മണിക്കൂറിൽ ഏകദേശം ഒരു ടൺ ശുദ്ധജലം ആവശ്യമായി വന്നു. ഇത് മറ്റൊരു കണ്ടുപിടുത്തം കൂടി ഉൾപ്പെടുത്താൻ കാരണമായി. അതായിരുന്നു കടൽ ജലത്തെ ലവണാംശം നീക്കി ശുദ്ധജലമാക്കുന്ന ഉപകരണങ്ങൾ. പൊതുജനങ്ങൾക്ക് ലഭ്യമായ ആദ്യത്തെ ഫോട്ടോഗ്രാഫി ക്യാമറകളിലൊന്നായ ഡാഗ്രോ ടൈപ്പ് ക്യാമറയും ഈ പര്യവേഷണ സംഘം കൂടെ കൊണ്ടുപോയിരുന്നു. തുഴകളിൽ നിന്നോ പ്രൊപ്പല്ലറുകളിൽ നിന്നോ ഐസ് നീക്കം ചെയ്യേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി ഇൻസുലേറ്റഡ് ഡൈവിംഗ് സ്യൂട്ടും അവർ കൂടെ കരുതിയിരുന്നു. ഈ സൗകര്യങ്ങളെല്ലാം ഇന്നത്തെ കപ്പലുകളിൽ വളരെ സാധാരണം തന്നെ. ആർട്ടിക് പ്രദേശത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. എന്നാൽ പര്യവേഷണത്തിന് പോയ ആളുകൾക്ക് ഇത് ബഹിരാകാശത്തേക്ക് പോകുന്നത്ര കഠിനമായിരുന്നു ആ കാലത്ത്. പര്യവേഷണത്തിലെ ഇരുപത്തിനാല് ഓഫീസർമാരിൽ ആറ് പേർക്ക് മാത്രമേ മുമ്പ് ആർട്ടിക് പ്രദേശത്ത് പോയ പരിചയമുണ്ടായിരുന്നുള്ളൂ. ആദ്യമായി കാണുന്ന ഒരാൾക്ക് ഇത് മറ്റേതോ ഗ്രഹമായി തന്നെ തോന്നാം.
ധ്രുവത്തോട് അടുത്തു നിൽക്കുന്നതിനാൽ കോമ്പസുകൾക്ക് മാറ്റം വരികയും സൂചി തെറ്റായി ചലിക്കുകയും ചെയ്യും. സൂര്യൻ അസ്തമിക്കുകയോ ഉദിക്കുകയോ ചെയ്യാതെ മാസങ്ങൾ തന്നെ കടന്നുപോയേക്കാം. വർഷത്തിൽ മിക്കവാറും സമയങ്ങളിൽ മുഴുവൻ സമുദ്രം ഐസായി മാറും. കരഭൂമി വളരെ തരിശായതിനാൽ നമുക്ക് വെളുത്ത മഞ്ഞ്, ചാരനിറത്തിലുള്ള പാറകൾ, ഇരുണ്ട നീല ജലം മാത്രമേ അവിടെ കാണാൻ കഴിയുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് മെയ് പത്തൊമ്പതിന് എറേബസും ടെററും ലണ്ടന്റെ കിഴക്ക് ഭാഗത്തുള്ള ഗ്രീൻ ഹിത്തിൽ നിന്ന് യാത്ര ആരംഭിച്ചു. അവയിൽ നൂറ്റി മുപ്പത്തിനാല് ആളുകൾ, ഒരു പൂച്ച, നെപ്റ്റ്യൂൺ എന്നു പേരുള്ള ഒരു നായ, ജാക്കോ എന്നു പേരുള്ള ഒരു കുരങ്ങൻ, രണ്ട് ടൺ പുകയില, ഏഴായിരത്തി അഞ്ഞൂറ് ലിറ്റർ മദ്യം, ഏകദേശം പന്ത്രണ്ടായിരം പുസ്തകങ്ങൾ, തിയേറ്റർ വേഷവിധാനങ്ങൾ, കായിക ഉപകരണങ്ങൾ. കൂടാതെ ഈ ദൗത്യത്തിന് വളരെ നിർണായകമായ മറ്റൊരു കണ്ടുപിടുത്തവും ഉണ്ടായിരുന്നു. പതിനാറായിരം ടിന്നുകളിൽ അടച്ച ഭക്ഷണ സാധനങ്ങൾ. ഇതിൽ സ്കർവി തടയാനുള്ള പഴങ്ങളും പച്ചക്കറികളും വരെ ഉൾപ്പെട്ടിരുന്നു. ആദ്യമായി ഒരു പര്യവേഷണത്തിന്റെ റേഷനുകളിൽ മുഴുവൻ ഇതെല്ലാം ഇത്രയധികം ഉൾപ്പെടുത്തിയിരുന്നു. സ്കോട്ട്ലൻഡിലെ സ്റ്റോംനസിൽ നിർത്തി തുടർന്ന് അറ്റ്ലാന്റിക് കടന്ന് ഗ്രീൻലാൻഡിലെ പടിഞ്ഞാറൻ തീരത്തുള്ള വേൽ ഫിഷ് ദ്വീപുകളിലേക്ക് കപ്പലുകൾ വീണ്ടും യാത്ര പുറപ്പെട്ടു. മറ്റ് രണ്ട് കപ്പലുകൾ അവരെ അനുഗമിച്ചു. ടെററിലും എറേബസിലും സാധനങ്ങൾ നിറച്ച ശേഷം ഈ രണ്ട് കപ്പലുകൾ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങുകയും പര്യവേഷണ സംഘത്തെ തനിച്ച് യാത്രയാക്കുകയും ചെയ്തു. ഇവർ ദ്വീപുകളിലായിരിക്കുമ്പോൾ അറ്റ്ലാന്റിക് കടക്കുന്നതിനിടെ അസുഖം ബാധിച്ചതിനെ തുടർന്ന് അഞ്ച് അംഗങ്ങളെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. വീണ്ടും പര്യവേഷണം തുടങ്ങുന്നതിന് മുമ്പ് ജീവനക്കാർ കുറച്ച് ദിവസങ്ങൾ കരയിൽ ചെലവഴിച്ചു. അവർ അവിടെ നിന്ന് വീട്ടിലേക്ക് അവസാനത്തെ കത്തുകൾ എഴുതുകയും അവർക്ക് ലഭിക്കാവുന്ന പരമാവധി ഊഷ്മളത അവിടെ ആസ്വദിക്കുകയും ചെയ്തു. കത്തുകളിൽ ഉദ്യോഗസ്ഥർ കാലാവസ്ഥയും മറ്റ് പ്രകൃതി പ്രതിഭാസങ്ങളും നിരീക്ഷിച്ച് അവയുടെ ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും അതിൽ രേഖപ്പെടുത്തി. ഫ്രാങ്ക്ലിൻ കപ്പലിനകത്ത് തെറി പറയുന്നതും ഫ്രാങ്ക്ലിൻ കപ്പലിനകത്ത് തെറി പറയുന്നതും നിരോധിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ നാവികരുടെ കാര്യത്തിൽ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നതിൽ എനിക്കും സംശയമുണ്ട്. എങ്കിലും മൊത്തത്തിൽ ജീവനക്കാർ ആത്മവിശ്വാസവും ആവേശവുമുള്ളവരായിരുന്നു. അവർ ചരിത്രത്തിൽ തങ്ങളുടെ പേര് അടയാളപ്പെടുത്താനായി ജീവിതത്തിലെ ഏറ്റവും വലിയ സാഹസിക യാത്രയ്ക്ക് പുറപ്പെടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ജൂലൈ പന്ത്രണ്ടിന് നൂറ്റി ഇരുപത്തി ഒമ്പത് പേരുമായി പര്യവേഷണം യാത്ര തിരിച്ചു. ബാഫിൻ ഉൾക്കടലിൽ വെച്ച് രണ്ട് തിമിംഗല വേട്ടക്കപ്പലുകൾ അവരെ കണ്ടുമുട്ടുകയാണ്. കടലിൽ നിന്നും ചാനലിലേക്ക് കടക്കാനായി കാത്തിരുന്ന ഇവർ ശേഷം ലാൻകാസ്റ്റർ സൗണ്ട് എന്നറിയപ്പെടുന്ന ഒരു വലിയ ചാനലിലേക്ക് കടന്നു. ഫ്രാങ്ക്ലിന്റെ പര്യവേഷണത്തെ ജീവനോടെ അവസാനമായി കണ്ടത് ഈ തിമിംഗല വേട്ടക്കപ്പലുകളാണ്. ചാനലിൽ പ്രവേശിച്ച ശേഷം പര്യവേഷണ സംഘം അപ്രത്യക്ഷരായി. അവർക്ക് എന്ത് സംഭവിച്ചു എന്നത് കണ്ടെത്താൻ നൂറ്റമ്പത് വർഷത്തിലധികം സമയവും ഡസൻ കണക്കിന് പര്യവേഷണങ്ങളും അന്വേഷണങ്ങളും വേണ്ടി വന്നു. ഈ അന്വേഷണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് നമുക്കറിയാവുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ ഇതാണ്. വടക്കൻ പ്രദേശങ്ങളിലെ കപ്പൽ യാത്ര വളരെ പതുക്കെയായിരുന്നു. വേനൽക്കാലത്ത് പോലും മിക്ക ചാനലുകളിലും മഞ്ഞ് നിറഞ്ഞിരുന്നു. കപ്പലുകൾ മുന്നോട്ട് പോകുമ്പോൾ ഒഴുകി നടക്കുന്ന മഞ്ഞുകട്ടകളെ തള്ളിമാറ്റിക്കൊണ്ടാണ് പോകേണ്ടിയിരുന്നത്. ഇത് വളരെ വേഗത്തിൽ ചെയ്താൽ അത് ക്രമേണ കപ്പലിന്റെ അഗ്രഭാഗങ്ങളെ തകർക്കുകയും കപ്പൽ മുങ്ങാൻ തന്നെ സാധ്യതയുണ്ടാവുകയും ചെയ്യും. ഇതായിരുന്നു ഈ പര്യവേഷണത്തിന്റെ പരാജയത്തിലേക്ക് നയിച്ച ആദ്യത്തെ കാരണം. വരാൻ പോകുന്ന ഈ അപകടം പക്ഷേ അവർ തിരിച്ചറിഞ്ഞിരുന്നില്ല. അവരുടെ വിപ്ലവകരമായ പിച്ചള പ്രൊപ്പല്ലറുകൾക്ക് ശക്തി നൽകിയ സ്റ്റീം എഞ്ചിനുകൾക്ക് നാല് നോട്ട് വേഗതയിൽ മാത്രം, അതായത് ഇരുപത്തഞ്ച് ഹോഴ്സ് പവർ മാത്രമേ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇത് അവയുടെ പകുതി വലിപ്പമുള്ള ഐസ് ബ്രേക്കറുകളുടെ ശക്തിയുടെ പത്തിലൊന്ന് മാത്രമാണ്. അഡ്മിറാലിറ്റി സ്റ്റീം എഞ്ചിനുകൾക്ക് പന്ത്രണ്ട് ദിവസത്തെ ഇന്ധനം മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇത് പ്രൊപ്പല്ലറിന് ഉപയോഗിക്കുന്നതിനേക്കാൾ ചൂടാക്കാൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ജീവനക്കാർക്കുള്ള പ്രയോജനത്തിനായി ഉൾപ്പെടുത്തിയതാണെന്നും വളരെ പരിമിതമായ ഉപയോഗം മാത്രമേ ഇതിന് കപ്പലിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നും കരുതപ്പെടുന്നു. തൽഫലമായി പര്യവേഷണം ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ മാത്രം സഞ്ചരിക്കുകയും കോൺവാലിസ് ദ്വീപിന് ചുറ്റും സഞ്ചരിച്ച ശേഷം ആദ്യത്തെ ശീതകാലം കൂടി വന്നപ്പോൾ ബീച്ചെ ദ്വീപിലേക്ക് അവർ തിരികെ മടങ്ങി വരികയും ചെയ്തു. അവർ യാത്ര തുടങ്ങിയ ബാഫിൻ ഉൾക്കടലിൽ നിന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു ഇത്. എന്നാൽ എല്ലാ കാര്യങ്ങളും പരിഗണിക്കുമ്പോൾ ഇതൊരു മികച്ച മുന്നേറ്റം തന്നെയായിരുന്നു. ശീതകാലം മുഴുവൻ ഉയർന്ന കാറ്റിൽ അടിഞ്ഞുകൂടുന്ന മഞ്ഞുകട്ടകൾ ഒഴിവാക്കാൻ ഇരു കപ്പലുകളും ബീച്ചെ ദ്വീപിനും ഡെവൺ ദ്വീപിനും ഇടയിലുള്ള വളരെ വലിയ ഒരു ഉൾക്കടലിൽ അഭയം നേടി. എറെബസും ടെററും കടൽ മഞ്ഞിൽ ഉറച്ചുപോയപ്പോൾ ജീവനക്കാർ മഞ്ഞ് ശേഖരിച്ച് ഇരു കപ്പലുകളുടെയും വശങ്ങളിൽ ഇൻസുലേഷനായി അടുക്കി വെച്ചു. മുകളിൽ കപ്പലിന്റെ ഡെക്കിൽ മിക്ക ഭാഗങ്ങളും മൂടുന്ന രീതിയിൽ വലിയ ക്യാൻവാസ് കൂടാരം സ്ഥാപിച്ച് പായ്മരങ്ങൾ താഴ്ത്തി. ഇത് ജീവനക്കാർക്ക് തണുത്ത കാലാവസ്ഥയിൽ പൂർണ്ണമായി ഹിമക്കാറ്റ് കൊള്ളാതെ ജോലി ചെയ്യാൻ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലെ ശൈത്യകാലം കഴിഞ്ഞു. വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലേക്ക് കടന്നപ്പോൾ ഈ പര്യവേഷണത്തിലെ മൂന്ന് അംഗങ്ങളെ ന്യൂമോണിയ കാരണം ബീച്ചെ ദ്വീപിൽ തന്നെ സംസ്കരിക്കേണ്ടി വന്നു. എന്നാൽ ന്യൂമോണിയ മാത്രമായിരുന്നില്ല അവരുടെ മരണകാരണം. അപ്പോഴേക്കും പര്യവേഷണത്തിന്റെ പരാജയത്തിലേക്ക് നയിച്ച രണ്ടാമത്തെ കാരണം അവർക്ക് മനസ്സിലായി തുടങ്ങി. നിർഭാഗ്യവശാൽ അവർ മാസങ്ങളായി കഴിക്കുകയും കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സാധനമായിരുന്നു അത്. അവർ പര്യവേഷണത്തിനായി കൊണ്ടുവന്ന പതിനാറായിരം ടിന്നുകളിൽ അടച്ച ഭക്ഷണം തിരക്കിട്ട് തയ്യാറാക്കിയത് ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് കരാറെടുത്ത ഒരു കമ്പനിയായിരുന്നു. അവരുടെ ഈയമുള്ള മോശം സോൾഡറിംഗ് കാരണം ടിന്നുകളിൽ ഈയത്തിന്റെ അംശങ്ങൾ അവശേഷിച്ചിരുന്നു. കൂടാതെ പല ടിന്നുകളും ശരിയായി പാകം ചെയ്യുകയോ പൂർണ്ണമായി അടയ്ക്കുകയോ ചെയ്തിരുന്നില്ല. അതിനാൽ ഈയത്തിന് പുറമെ പല ടിന്നുകളിലും അഴുകിയ ഭക്ഷണവും പൂപ്പലും ഉണ്ടായിരുന്നു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബീച്ചെ ദ്വീപിൽ സംസ്കരിച്ചവരുടെ ശരീരത്തിൽ നിന്നും ശേഖരിച്ച മുടിയുടെയും ടിഷ്യൂവിന്റെയും സാമ്പിളുകൾ അവയിലുണ്ടായിരുന്ന ഗണ്യമായ ഈയത്തിന്റെ അളവ് സ്ഥിരീകരിച്ചു. കണ്ടെത്തിയ അളവ് ടിന്നിലടച്ച സാധാരണ ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്നതിലും വളരെ വളരെ കൂടുതലായിരുന്നു. അവർ കൂടെ കൊണ്ടുവന്ന ജലത്തിൽ നിന്നും ലവണാംശം നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കാൻ പാടില്ലാത്തതായിരുന്നു. കാരണം അതിലെ ഈയം കൊണ്ടുണ്ടാക്കിയ പൈപ്പുകൾ കടൽ ഉപ്പുമായി സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ എളുപ്പത്തിൽ തുരുമ്പെടുക്കാൻ സാധ്യതയുണ്ട്. അതിനു പുറമെ ശരീരത്തിലെ പ്രതീക്ഷിച്ചതിലും ഉയർന്ന ഈയത്തിന്റെ അളവ് വിശദീകരിക്കുന്ന മറ്റൊരു സിദ്ധാന്തം ജീവനക്കാരുടെ ഭക്ഷണത്തിലെ സിങ്കിന്റെ ഗുരുതരമായ കുറവാണ്. സിങ്കിന്റെ കുറവ് കാലക്രമേണ അസ്ഥികളെ പതിയെ ദ്രവിപ്പിക്കുന്നു. ഇത് രക്തപ്രവാഹത്തിലേക്ക് കൂടുതൽ ഈയം പുറത്തുവിടുന്നു. അതുകൊണ്ട് മോശം ഭക്ഷണം, ഈയ വിഷബാധ, സിങ്ക് കുറവ് എന്നിവയെല്ലാം ജീവനക്കാർക്ക് ഉണ്ടാവുന്ന ഏതൊരു രോഗത്തെയും കൂടുതൽ വഷളാക്കി അവരുടെ രോഗപ്രതിരോധ ശേഷിക്ക് വളരെയധികം നാശം വരും. തലച്ചോറിലെ മങ്ങലിന് പോലും ഇത് കാരണമായി. വർഷങ്ങൾ കഴിയുന്തോറും ഈ ദുരന്തം വർദ്ധിച്ചു വന്നു. അതിലുപരിയായി കനേഡിയൻ ദ്വീപ സമൂഹങ്ങളിൽ കപ്പൽ എത്തുന്നതിന് മുമ്പ് ഗ്രീൻലാൻഡിൽ നിന്നും അവർ തിരിച്ചയച്ച അഞ്ചു പേർക്ക് ക്ഷയരോഗമുണ്ടായിരുന്നു. അതായത് ആ കപ്പലുകൾ ഇതിനകം ക്ഷയരോഗം പടർന്നിരുന്നു. എന്തായാലും അടുത്ത വർഷം കപ്പൽ തെക്കോട്ടാണ് യാത്ര ചെയ്തത്. അക്കാലത്ത് കിങ് വില്യം ദ്വീപ് എന്നറിയപ്പെട്ടിരുന്ന ഭൂപടത്തിന്റെ അങ്ങേയറ്റത്തുള്ള അതൊരു ദ്വീപായിരുന്നോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് ഫ്രാങ്ക്ലിന് യാത്ര ചെയ്യേണ്ടി വന്നത്. കിങ് വില്യം ദ്വീപിന്റെ കിഴക്ക് ഭാഗത്തുകൂടി യാത്ര ചെയ്താൽ അതൊരു ദ്വീപായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വേഗത്തിൽ തെക്കൻ ജലപ്രദേശങ്ങളിലെത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ അങ്ങനെയല്ലെങ്കിൽ വളരെയധികം ദൂരം തിരികെ സഞ്ചരിക്കേണ്ടി വരും. രണ്ടാമത്തെ ഓപ്ഷൻ കിങ് വില്യം ദ്വീപിന് ചുറ്റും പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുക എന്നതായിരുന്നു. കാരണം അവർ പോകാൻ ശ്രമിച്ചിരുന്നത് ആ ദിശയിലായിരുന്നു. അത് പരിഗണിക്കുമ്പോൾ പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്നത് അപകട സാധ്യത കുറഞ്ഞതായി തോന്നിയിരുന്നതിനാൽ അങ്ങനെ പോകാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചത്. എന്നാൽ അങ്ങനെ ചെയ്തതിലൂടെ ഫ്രാങ്ക്ലിൻ അബദ്ധത്തിൽ കപ്പലുകളെ കടൽ മാർഗത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. കിങ് വില്യം ദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗം ഒരു ഫണൽ പോലെയാണ്. അത് രണ്ട് ചാനലുകളിൽ നിന്നുള്ള മഞ്ഞൊഴുക്ക് കാരണം ഇടുങ്ങിയതായിരിക്കുകയും നിരവധി ചെറിയ ദ്വീപുകൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന സ്ഥലമാണ്. ലോകത്തിലെ ഏറ്റവും കട്ടിയുള്ള മഞ്ഞൊഴുക്കുകളിലേക്കാണ് പര്യവേഷണ സംഘം അറിയാതെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് അവിടെ കുടുങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരു തെറ്റ് തിരുത്തൽ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ അവർക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വരെയുള്ള ശീതകാലം വീണ്ടും മഞ്ഞിൽ ചിലവഴിക്കേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജനുവരി ആയപ്പോഴേക്കും നാട്ടിൽ ലേഡി ഫ്രാങ്ക്ലിൻ കൂടുതൽ ആശങ്കാകുലയായി തുടങ്ങി. തന്റെ ഭർത്താവ് കുറഞ്ഞത് ഒരു ശീതകാലമെങ്കിലും മഞ്ഞിൽ ചെലവഴിക്കുമെന്ന് അവർ കണക്കുകൂട്ടിയിരുന്നു. എങ്കിലും രണ്ട് ശീതകാലം എന്നത് അവർക്ക് അത്ര ശരിയായി തോന്നിയില്ല. അവർ അഡ്മിറാലിറ്റിയോട് എന്തെങ്കിലും ചെയ്യാനും രക്ഷാപ്രവർത്തനത്തിന് തയ്യാറെടുക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ എല്ലാം നന്നായിരിക്കുന്നു എന്ന ആത്മവിശ്വാസം അഡ്മിറാലിറ്റി നിലനിർത്തി. ആവശ്യമായി വന്നാൽ ഒരു തിരച്ചിൽ നടത്താനും അവർ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. എങ്കിലും ഇത് ലേഡി ഫ്രാങ്ക്ലിൻ ഒട്ടും ബോധ്യപ്പെട്ടില്ല. അവർ നേരിട്ട് ബ്രിട്ടീഷ് പൊതുജനങ്ങളെ വിവരമറിയിക്കാനുള്ള എല്ലാ വഴികളും നോക്കി. ഇതിൽ അവരുടെ സുഹൃത്ത്, ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരൻ എന്ന നിലയിൽ അവരുടെ ലക്ഷ്യത്തിനു വേണ്ടി നിലകൊണ്ട ചാൾസ് ഡിക്കൻസും ഉൾപ്പെടുന്നു. അപ്പോഴേക്കും പര്യവേഷണത്തിലെ ജീവനക്കാർക്ക് അടിയന്തരമായി രക്ഷാപ്രവർത്തനം ആവശ്യമായിരുന്നു. എന്നാൽ ഒരുപക്ഷെ അവർ പോലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അവരുടെ പല ടിന്നുകളുടെയും ശരിയല്ലാത്ത അടപ്പ് കാരണം മറ്റൊരു മാരക പാർശ്വഫലമുണ്ടായിരുന്നു. സ്കർവി തടയാൻ റോയൽ നേവി തലമുറകളായി കപ്പിലാക്കിയ നാരങ്ങാനീര് ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഈ പര്യവേഷണത്തിൽ കൂടുതൽ ടിന്നിലടച്ച പഴങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പ്രശ്നമെന്തെന്നാൽ ശരിയല്ലാത്ത അടപ്പ് ആണെങ്കിൽ മലിനീകരണം കാരണം രാസപരമായി അസ്ഥിരമായ വൈറ്റമിൻ സി കാലക്രമേണ നശിച്ചു പോകും. ആദ്യത്തെ ശീതകാലത്തോ ഒരുപക്ഷെ രണ്ടാമത്തേതിലോ അവർ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവർ വിചാരിച്ചതിലും വളരെ കുറച്ച് നല്ല പഴങ്ങൾ മാത്രമേ കപ്പലിലുണ്ടായിരുന്നുള്ളൂ. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മെയ് മാസത്തിൽ പര്യവേഷണത്തിലെ എട്ട് അംഗങ്ങൾ കത്തുകളുമായി കരയിലേക്ക് നടക്കുകയും മഞ്ഞ് കടന്ന് കിങ് വില്യം ദ്വീപിലെത്തി ഭാവി പര്യവേഷകർക്ക് കണ്ടെത്താനായി റിപ്പോർട്ടിന്റെ രണ്ട് പകർപ്പുകൾ അവിടെ വെക്കുകയും ചെയ്തു. അവരുടെ കപ്പലുകളുടെ കോർഡിനേറ്റ്സ് എവിടെയാണെന്നും അവർ എവിടെയാണ് ശീതകാലം ചെലവഴിക്കുന്നതെന്നും ആ കത്തുകളിൽ പറഞ്ഞിരുന്നു. ബീച്ചെ ദ്വീപിലെ അവരുടെ മുൻ താമസം, കോൺവാലിസ് ദ്വീപിനു ചുറ്റുമുള്ള യാത്ര, സർ ജോൺ ഫ്രാങ്ക്ലിനാണ് കമാൻഡ് ചെയ്യുന്നത് എന്നിവയും അതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒടുവിൽ അതിൽ എല്ലാം ഭദ്രമാണ് എന്നും എഴുതിയിരുന്നു. കൈയക്ഷരം ക്യാപ്റ്റൻ ഫിറ്റ് ജെയിംസിന്റേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ കരയ്ക്ക് പോയ രണ്ട് ഓഫീസർമാരും സന്ദേശങ്ങളിൽ ഒപ്പിട്ടിരുന്നു. ആ വർഷം ആർട്ടിക് പ്രദേശത്ത് റെക്കോർഡ് പ്രകാരം കുറഞ്ഞ വേനൽക്കാല താപനിലയാണ് അനുഭവപ്പെട്ടത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മഞ്ഞ് ഉരുകിയില്ല. എറേബസും ടെററും അതിലെ ജീവനക്കാരും വേനൽക്കാലത്തും തുടർന്ന് ശരത്കാലത്തും മഞ്ഞിൽ തന്നെ കുടുങ്ങി. ആയിരത്തി എണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് വരെ അസാധാരണമാംവിധം തണുപ്പുള്ള അമ്പത് വർഷത്തെ കാലയളവിന്റെ മൂർധന്യമായിരുന്നുവെന്ന് ഇത് ഐസ് കോർ സാമ്പിളുകൾ സ്ഥിരീകരിക്കുന്നു. കഴിഞ്ഞ ആയിരം വർഷങ്ങളിലെ ഏതൊരു കാലഘട്ടത്തെക്കാളും കുറഞ്ഞ സീസണൽ ഉരുകലായിരുന്നു അപ്പോൾ നടന്നിരുന്നത്. ഈ സമയത്ത് ടെറർ മഞ്ഞിൽ തന്നെ ചെരിഞ്ഞു. ജീവനക്കാരിൽ ഭൂരിഭാഗവും ചൂട് പങ്കിടാനും ശേഷിച്ച നല്ല റേഷനുകൾ ഏകീകരിക്കാനും എറേബസിലേക്ക് താമസം മാറി. ടെറർ അധിക സാധനങ്ങൾക്കും മരിച്ചവരുടെ മൃതദേഹങ്ങൾക്കുമായി ഒരു ശീത സംഭരണിയായി അവർ ഉപയോഗിച്ചു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂൺ പതിനൊന്നിന് ക്യാപ്റ്റൻ SirJohnFranklin മരണമടഞ്ഞു. അപ്പോഴേക്കും സ്കർവിയുടെയും ഈയ വിഷബാധയുടെയും ലക്ഷണങ്ങൾ കപ്പലിലെ ഡോക്ടർമാർക്കും ശാസ്ത്രജ്ഞർക്കും വ്യക്തമായി മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ അത് തടയാൻ അവർക്ക് അധികമൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കനേഡിയൻ ആർട്ടിക് പ്രദേശത്ത് സസ്യജാലങ്ങൾ വളരുന്നില്ല.
കൂടാതെ വന്യജീവികൾ പോലും അപകടകാരികളാകാം. ജീവനക്കാരുടെ പക്കൽ വേട്ടയാടാനുള്ള ഉപകരണങ്ങൾ, കുന്തങ്ങൾ, തോക്കുകൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവയുണ്ടായിരുന്നു. എന്നാൽ ആർട്ടിക് സീലുകൾ, ധ്രുവക്കരടികൾ, മത്സ്യങ്ങൾ എന്നിവയെല്ലാം ഇത്രയും തണുപ്പുള്ള താപനിലയിൽ നിലനിൽക്കാൻ ചെയ്യുന്ന ജനിതക പ്രതിരോധം വളർത്തിയെടുത്തിട്ടുണ്ട്. ശരിയായി പാചകം ചെയ്യാത്ത ഒരൊറ്റ മാംസകഷണമോ അറുത്ത മൃഗത്തിന്റെ രക്തം മറ്റൊരു ഭക്ഷണത്തിൽ പറ്റുകയോ ചെയ്താൽ അത് മരണകാരണമായേക്കാം. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് വരെയുള്ള ശീതകാലത്ത് പര്യവേഷണത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതിരുന്നപ്പോൾ അഡ്മിറാലിറ്റി ഇടപെടാൻ വിസമ്മതിച്ചു. എന്തോ കുഴപ്പമുണ്ട്. ഒരു വർഷം നീണ്ടുനിന്ന പൊതുജന പ്രതിഷേധത്തെ അവഗണിക്കാൻ അവർക്ക് കഴിയില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന്റെ തുടക്കത്തിൽ കടൽമാർഗത്തിൽ പസഫിക്, അറ്റ്ലാന്റിക് തീരങ്ങളിൽ നിന്നും കടൽമാർഗവും കരമാർഗവും തിരച്ചിൽ രക്ഷാപ്രവർത്തന സംഘങ്ങളെ അവർ അയച്ചു. തിരച്ചിലിൽ പങ്കെടുത്തവരിൽ ഒരാളാണ് ജെയിംസ് റോസ്. സ്വന്തം ഭാര്യയുടെ അഭ്യർത്ഥന മാനിച്ച് പര്യവേഷണത്തിന് നേതൃത്വം നൽകാനുള്ള അവസരം വേണ്ടെന്ന് വെച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. തന്റെ അടുത്ത സുഹൃത്തായ ഫ്രാൻസിസ് ക്രോസിയറുടെ ജീവൻ രക്ഷിക്കാൻ എച്ച് എം എസ് എന്റർപ്രൈസിൽ അദ്ദേഹം യാത്ര തിരിച്ചു. അതേസമയം പര്യവേഷണ സംഘത്തെ സഹായിക്കുന്ന ആർക്കും ഇന്നത്തെ ഏകദേശം ടു പോയിന്റ് ഫൈവ് മില്യൺ ഡോളറും ആ കപ്പലിലുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് ഒരു മില്യൺ ഡോളറും അഡ്മിറാലിറ്റി സമ്മാനമായി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഏപ്രിലിൽ തങ്ങൾക്ക് മറ്റു വഴികളില്ലെന്ന് പര്യവേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ടാകണം. വേനൽക്കാലത്ത് അവരുടെ ഭക്ഷണം തീർന്നിട്ടുണ്ടാവും. പതിനാറായിരം ടിന്നുകളിലെ ഭക്ഷണവും കഴിക്കാൻ കഴിയുന്നവയാണെന്ന് അനുമാനിച്ചുള്ള കണക്കുകളായിരുന്നു ഇത്. റേഷൻ ചെയ്തിട്ടും അവരുടെ ഭക്ഷണ സാധനങ്ങൾ തീരാൻ തുടങ്ങിയിരുന്നു. കടൽ ഉറച്ചുപോയതിനാൽ അവർക്ക് നടക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ഏപ്രിൽ ഇരുപത്തഞ്ചിന് അവർ കിങ് വില്യം ദ്വീപിലേക്ക് മടങ്ങുകയും മറ്റൊരു കത്ത് അവിടെ എഴുതി വെക്കുകയും ചെയ്തു. SirJohnFranklin, ഒമ്പത് ഓഫീസർമാർ, അങ്ങനെ ആകെ പതിനഞ്ച് ജീവനക്കാർ എന്നിവർ മരിച്ചതായി അതിൽ പറയുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കപ്പൽ ഉപേക്ഷിച്ചു എന്നും ക്രോസിയറിന്റെ കീഴിലുള്ള നൂറ്റഞ്ച് പേരിൽ അതിജീവിച്ചവർ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ബാക്ക് ഫിഷ് റിവറിലേക്ക് അഥവാ ബാക്ക് റിവറിലേക്ക് നടക്കാൻ ശ്രമിക്കുമെന്നും അതിൽ പറഞ്ഞിരുന്നു. അവിടെ എത്തിയാൽ ഏറ്റവും അടുത്തുള്ള വ്യാപാര കേന്ദ്രത്തിലേക്ക് തുഴഞ്ഞു പോകാൻ അവർ ശ്രമിക്കും. അങ്ങനെ ഒരു വർഷവും ഏഴു മാസവും നീണ്ട ശീതകാലത്തിനു ശേഷം ജീവനക്കാർ ഒടുവിൽ യാത്രയായി. അപ്പോഴേക്കും സ്ഥിതി അതീവ ഗുരുതരമായി മാറിയിരുന്നു. വർഷങ്ങളോളം പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ജീവിച്ച് ദുർബലരും രോഗികളും പോഷകാഹാര കുറവുള്ളവരുമായതിനാൽ പലർക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. കിങ് വില്യം ദ്വീപിന്റെ തീരത്തുള്ള ക്യാമ്പുകളിൽ എറബസിൽ നിന്നുള്ള ഇരുപതിലധികം ദേഹങ്ങൾ കണ്ടെത്തി. അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നവരെ ഉപേക്ഷിക്കുകയല്ലാതെ മറ്റുള്ളവർക്ക് വേറെ വഴികളൊന്നുമില്ലായിരുന്നു. നടക്കുകയാണെങ്കിൽ പോലും ഏറ്റവും അടുത്തുള്ള വ്യാപാര കേന്ദ്രം നദിയിലൂടെ നൂറുകണക്കിന് കിലോമീറ്റർ അകലെയായിരുന്നു. അതിനാൽ അവർക്ക് കപ്പലിലെ ബോട്ടുകൾ കൂടെ കൊണ്ടുപോകേണ്ടി വന്നു. ഓരോന്നിനും മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള കഴിയുന്നത്രയും സാധനങ്ങൾ നിറച്ച വലിയ തുഴയുന്ന ബോട്ടുകളായിരുന്നു ഇവ. തുടർന്ന് കാറ്റിൽ മഞ്ഞൊഴുക്കുകൾ ഒന്നിനു മുകളിലൊന്നായി അടിഞ്ഞുകൂടുകയും ക്രമരഹിതമായ രൂപങ്ങളിൽ മഞ്ഞ് തണുത്തുറയുകയും കിങ് വില്യം ദ്വീപ് പരുപരുത്ത ചുണ്ണാമ്പുകല്ലുകളും ചരലുകളുമടങ്ങിയ പ്രദേശമായതുകൊണ്ടും ബോട്ടുകൾ സ്ലെഡ്ജുകളിൽ വെക്കുക എന്നതു മാത്രമായിരുന്നു അവർക്കുള്ള ഒരു പോംവഴി. അങ്ങനെ പതിയെ പട്ടിണി കിടക്കുകയും സ്കർവിയുടെ ആരംഭം കാരണം ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയും വർഷങ്ങളായി ഈയത്തിന്റെ വിഷബാധയേൽക്കുകയും ചെയ്യുമ്പോൾ ബോട്ടുകൾ വലിച്ചുകൊണ്ടുപോകുന്നത് ദിവസം തോറുമുള്ള മറ്റൊരു കഷ്ടപ്പാടായിരുന്നിരിക്കണം അവർക്ക്.
അവരിൽ ചിലരെങ്കിലും അവർ ദിവസേന അത് ചെയ്തുകൊണ്ടേയിരുന്നു. നൂറ്റമ്പത് വർഷം പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് മോശം കാലാവസ്ഥ കാരണം അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടതുകൊണ്ട് കൂട്ടത്തിൽ നിന്ന് പല ഗ്രൂപ്പുകളും വ്യക്തികളും വേർപിരിഞ്ഞു പോയതായി നമുക്ക് കാണാം. എന്നാൽ ആ ഗ്രൂപ്പുകൾ പോലും പരസ്പരം കൈവിട്ടിരുന്നില്ല. വാസ്തവത്തിൽ പന്ത്രണ്ടിലധികം വ്യത്യസ്ത സ്ഥലങ്ങളിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചിലർ തെക്കോട്ട് സമാന്തരമായോ അല്ലെങ്കിൽ മറ്റു വഴികളിലൂടെയോ സഞ്ചരിച്ചു. മറ്റു ചിലർ പ്രത്യേകിച്ച് യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഭക്ഷണവും ഇന്ധനവും അഭയവും അപ്പോഴും ഉണ്ടായിരുന്ന കപ്പലുകളിലേക്ക് തന്നെ തിരികെ മടങ്ങിയെത്തി. എല്ലാം പ്ലാൻ ചെയ്ത പ്രകാരം നടന്നിരുന്നെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ വേനൽക്കാലത്താണ് ഭക്ഷണം തീരേണ്ടിയിരുന്നത്. എന്നിരുന്നാലും നൂറ്റാണ്ടുകൾക്കും ശേഷം തുറക്കാത്ത ടിന്നുകൾ രണ്ട് കപ്പലുകളുടെ അവശിഷ്ടത്തിലും നിരവധി സ്ഥലങ്ങളിലും കണ്ടെത്തുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ജീവനക്കാർ തങ്ങളുടെ റേഷനുകളിൽ അടങ്ങിയ അപകടങ്ങൾ തിരിച്ചറിയുകയും അവ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കാം. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ജൂലൈക്കും ഓഗസ്റ്റിനും ഇടയിലുള്ള സമയത്ത് എറേബസ് മഞ്ഞിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു എന്ന് ഊഹിക്കപ്പെടുന്നു. റോയൽ ജിയോഗ്രഫിക്കൽ സൊസൈറ്റി ദ്വീപുകൾക്കു സമീപം മൂന്ന് പായ്മരങ്ങളുള്ള ഒരു കപ്പൽ കണ്ടതായി ഇനുയിറ്റുകൾ അവകാശപ്പെടുകയും അഡലേഡ് പെനിൻസുലയ്ക്ക് സമീപം തോക്കുകളും കുന്തങ്ങളുമായി വെള്ളക്കാർ കാരിബുവിനെ വേട്ടയാടുന്നത് കണ്ടതായും അവർ പറഞ്ഞു. അവരുടെ കൂട്ടത്തിൽ ഇനുയിറ്റ് ആളുകളുടെ അടുത്ത് അല്ലാത്ത ഒരു നായ ഉണ്ടായിരുന്നെന്ന് ഇനുയിറ്റുകൾ അവകാശപ്പെട്ടതിലൂടെ ഈ കഥയ്ക്ക് കൂടുതൽ വിശ്വാസ്യത വരുന്നു. അത് ഒരു പക്ഷേ നെപ്റ്റ്യൂൺ ആയിരിക്കാം. നാട്ടുകാർക്ക് ഇത് മറ്റെവിടെ എന്നും മറ്റും അറിയിക്കാൻ ഒരു സാധ്യതയും ഇല്ലായിരുന്നു. എന്തായാലും ഒരു വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ മറ്റൊരു ഇനുയിറ്റ് സംഘം മഞ്ഞിൽ കുടുങ്ങിയ മറ്റൊരു ഉപേക്ഷിക്കപ്പെട്ട കപ്പൽ കണ്ടെത്തിയതായി അവകാശപ്പെട്ടു. കപ്പലിൽ കയറി നോക്കിയപ്പോൾ കപ്പലിലെ സ്റ്റൗ അപ്പോഴും കത്തുന്നുണ്ടായിരുന്നു. കൂടാതെ ജീവനക്കാരിൽ പലരുടെയും മൃതദേഹങ്ങൾ അവരുടെ കട്ടിലുകളിൽ കിടക്കുന്നതും കണ്ടെത്തി. ആ വർഷം വേനൽക്കാലത്ത് ഒരു ഘട്ടത്തിൽ പ്രധാന സംഘം കൂടുതൽ വിഘടിക്കുകയും അതിലെ പല അംഗങ്ങളും സ്റ്റാർവേഷൻ കേവ് എന്നറിയപ്പെടുന്ന പ്രദേശത്ത് മരിക്കുകയും ചെയ്തു. ചെറിയ സംഘങ്ങൾ വിവിധ തീരങ്ങളിലൂടെയും പാതകളിലൂടെയും ചാൻട്രി ഉൾക്കടലിലേക്ക് യാത്ര തുടർന്നുകൊണ്ടിരുന്നു. നാല് പേരടങ്ങുന്ന ഒരു സംഘത്തെ ഇനുയിറ്റുകൾ കണ്ടുമുട്ടിയതായി റിപ്പോർട്ടുണ്ട്. ആ ഇനുയിറ്റുകൾ അവരെ കൊണ്ടുപോയി ഭക്ഷണം നൽകുകയും പരിചരിക്കുകയും ചെയ്തു. ആ സമയത്ത് കൂട്ടത്തിലെ മറ്റൊരംഗം രോഗം മൂലം മരിച്ചു. ശേഷിച്ച മൂന്ന് പേർക്ക് യാത്ര തുടരാൻ കഴിയുന്നത്ര ശക്തി പ്രാപിക്കുകയുണ്ടായി എന്നും അവർ അറിയിച്ചു. പിന്നീട് ഒരു തിരച്ചിൽ സംഘം ബീച്ചെ ദ്വീപിലെ ആദ്യത്തെ മൂന്ന് ശവകുടീരങ്ങളിൽ എത്തിച്ചേരുകയുണ്ടായി. പര്യവേഷണത്തിന് എന്ത് സംഭവിച്ചു എന്നതിന്റെ ആദ്യത്തെ കൃത്യമായ സ്ഥിരീകരണങ്ങളിലൊന്ന് ഇതായിരുന്നു. തെക്കോട്ട് യാത്ര ചെയ്യുന്നതിന് മുമ്പ് ആദ്യം മരിച്ചവരിൽ ചിലരായിരുന്നു ഇവർ. ഈ കണ്ടെത്തലിന് ശേഷം ബാക്കിയുള്ള ജീവനക്കാർക്ക് എന്ത് സംഭവിച്ചതിനെക്കുറിച്ച് ലേഡി ഫ്രാങ്ക്ലിന് തുടർച്ചയായ പൊതു ആശങ്കകളെക്കുറിച്ചുമുള്ള ഉത്കണ്ഠ കാരണം ജീവനക്കാരെ കണ്ടെത്തുന്നത് കടൽ മാർഗം കണ്ടെത്തുന്നതിനേക്കാൾ കൂടുതൽ ശ്രമം ആവശ്യമായി വന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ കുറഞ്ഞത് പതിനൊന്ന് കപ്പലുകൾ വീണ്ടും യാത്ര പുറപ്പെട്ടു. അതിൽ പലതിനും അപകടങ്ങളുണ്ടാവുകയും ചെയ്തു. ഈ കപ്പലുകളിൽ ഒന്നായ എച്ച് എം ആർ റെസല്യൂട്ട് തിരച്ചിലിനിടയിൽ ഉപേക്ഷിക്കപ്പെടുകയും അടുത്ത മഞ്ഞുരുകലിൽ ഒരു അമേരിക്കൻ തിമിംഗല വേട്ടക്കപ്പൽ ഈ കപ്പലിനെ കണ്ടെത്തുകയും ചെയ്തു. അതിലെ തടി പിന്നീട് റെസല്യൂട്ട് ഡെസ്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുകയും യു എസ് പ്രസിഡന്റിന് സമ്മാനമായി നൽകുകയും ചെയ്തു. പിന്നീട് അത് ഓവൽ ഓഫീസിലെ ഒരു സ്ഥിരം ഘടകമായി മാറുകയുണ്ടായി. അവിശ്വസനീയമെന്ന് പറയട്ടെ, ക്യാപ്റ്റൻ റോബർട്ട് മക്ലറിന്റെ കീഴിലുള്ള എച്ച് എം എസ് ഇൻവെസ്റ്റിഗേറ്റർ എന്ന മറ്റൊരു കപ്പൽ ഫ്രാങ്ക്ലിനെ തിരയുന്നതിനിടയിൽ ഐതിഹാസികമായ വടക്കു പടിഞ്ഞാറ് കടൽ മാർഗം കണ്ടെത്തുക തന്നെയുണ്ടായി. എന്നാൽ ആർട്ടിക് പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തിലൂടെ സഞ്ചരിച്ച ശേഷം ഈ കപ്പലും രണ്ടു വർഷത്തിനു ശേഷം മഞ്ഞിൽ കുടുങ്ങി ഉപേക്ഷിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ എച്ച് എം എസ് റെസല്യൂട്ടിൽ നിന്നുള്ള ഒരു രക്ഷാപ്രവർത്തന സംഘം നടന്നുപോയി അവരെ കണ്ടുമുട്ടിയ ശേഷം രണ്ട് ക്രൂകളും തങ്ങളുടെ വിഭവങ്ങൾ സംയോജിപ്പിച്ച് അടുത്ത വർഷം സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചേർന്നു. ഫ്രാങ്ക്ലിൻ പര്യവേഷണത്തിലെ എല്ലാ തെറ്റുകളും ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് എളുപ്പമാണെങ്കിലും അവർ പോയ സ്ഥലം തന്നെ ഒരുപോലെ ഇതിന് ഉത്തരവാദിയായിരുന്നു. പര്യവേഷണ സംഘത്തെ രക്ഷിക്കാൻ ഉദ്ദേശിച്ച കപ്പലുകൾക്ക് പോലും പിന്നീട് രക്ഷാപ്രവർത്തനങ്ങൾ വേണ്ടി വന്നു. ഉദാഹരണങ്ങൾ ഏറെയുണ്ട്. ബാക്കിയുള്ള ഫ്രാങ്ക്ലിൻ ജീവനക്കാരിൽ ഏറ്റവും കൂടുതൽ അതിജീവിച്ച സംഘം കനം കുറഞ്ഞ ഇൻഫ്ലേറ്റബിൾ ബോട്ട് ഉപയോഗിച്ച് ഹഡ്സൺ ബേയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ചെസ്റ്റർഫീൽഡ് ഇൻലെറ്റ് വരെ എത്തി. എന്നാൽ അവർ നേടിയ പുരോഗതിയൊന്നും മതിയായിരുന്നില്ല. അടുത്ത ദശകത്തിൽ വിവിധ ഇനുയിറ്റ് ഗ്രൂപ്പുകൾ ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ നാൽപ്പതോളം ആളുകൾ തെക്കോട്ട് യാത്ര ചെയ്യുന്നത് കണ്ടതായി അവകാശപ്പെട്ടു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് ആയപ്പോഴേക്കും സംഘം നാല് പേരായി ചുരുങ്ങി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് അവസാനത്തോടെ ജീവനക്കാരിൽ ഭൂരിഭാഗമോ എല്ലാവരുമോ പട്ടിണി മൂലമോ കാലാവസ്ഥാ മാറ്റങ്ങൾ മൂലമോ മരിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. അതേസമയം ആ കാലഘട്ടത്തിൽ തിരച്ചിലുകളിൽ അവർക്ക് ലഭ്യമാക്കാമായിരുന്ന ഈ ഇനുയിറ്റുകളുടെ വിവരണങ്ങളൊന്നും ആരും അന്ന് ഉപയോഗിച്ചിരുന്നില്ല. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഒരു സ്കോട്ടിഷ് സർജനും പര്യവേഷകനും നിരവധി ഇനുയിറ്റുകളെ കണ്ടുമുട്ടുകയുണ്ടായി. അവർ തങ്ങളുടെ അവകാശവാദങ്ങളുടെ തെളിവായി പര്യവേഷണത്തിൽ നിന്നുള്ള പിച്ചള ബട്ടണുകളും മറ്റ് സാധനങ്ങളും അദ്ദേഹത്തിന് നൽകി. മുപ്പതോളം മൃതദേഹങ്ങളുള്ള ഒരു ശവകുടീരം ഞങ്ങൾ കണ്ടെന്നും ആളുകൾ സഹയാത്രികരെ പാചകം ചെയ്തു തിന്നതിന്റെ തെളിവുകൾ കണ്ടെന്നും അവർ അവകാശപ്പെട്ടു. ഈ അവകാശവാദങ്ങൾ വിക്ടോറിയൻ പൊതുജനങ്ങളും ജീവനക്കാരുടെ കുടുംബങ്ങളും ചാൾസ് ഡിക്കൻസും ശക്തമായി നിരാകരിച്ചു. ഈ ആശയം തെറ്റാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് ഡിക്കൻസ് മൂന്ന് കഥകൾ എഴുതുക പോലും ചെയ്തു. ഇത് നൂറ്റാണ്ടുകളിലേറെ കാലം ഇനുയിറ്റുകളുടെ സാക്ഷ്യം തഴയപ്പെടാൻ കാരണമായി. അടുത്തിടെ മാത്രമാണ് അക്കാദമിക സ്രോതസ്സുകൾ അവരുടെ വിവരണങ്ങൾ പഠിക്കാനും സ്ഥിരീകരിക്കാനും തുടങ്ങിയത്. അക്കാലത്ത് വിശ്വസിക്കപ്പെട്ടില്ലെങ്കിലും ഇനുയിറ്റ് കഥകളിൽ പലതിനും അവയുടെ പ്രധാന വിശദാംശങ്ങളിൽ സ്ഥിരതയുണ്ട്. സമയം എല്ലായ്പ്പോഴും ശരിയല്ലെങ്കിലോ വിവർത്തനം കുറ്റമറ്റതല്ലെങ്കിലോ പോലും. ഉദാഹരണത്തിന്, ഒരു കൂട്ടം ആളുകൾ ക്യാപ്റ്റൻ ക്രോസിയറിനെയും മറ്റൊരു മനുഷ്യനെയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വരെ കണ്ടതായി അവകാശപ്പെട്ടു. ഇത് ആ വിവരണം തെറ്റാണെന്ന് അർത്ഥമാക്കുന്നില്ല, മറിച്ച് സമയം കണക്കാക്കിയത് തെറ്റായതോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതോ ആകാം. എന്നാൽ പ്രധാന തിരച്ചിൽ സംഘത്തിന്, അതായത് ലേഡി ഫ്രാങ്ക്ലിൻ തന്നെ ഫണ്ട് ചെയ്ത മറ്റൊരു പര്യവേഷണ സംഘം, എറേബസിൽ നിന്നും ടെററിൽ നിന്നുള്ള അവസാനത്തെ ദ്വീപിൽ കല്ലുകൂമ്പാരം കണ്ടെത്തിയ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വരെയുള്ള കാലഘട്ടത്തോളം ഒരു നേരിട്ടുള്ള വിവരം പോലും ലഭിച്ചിരുന്നില്ല. അവസാനത്തെ ജീവനക്കാർ മരിച്ച് കുറഞ്ഞത് എട്ട് വർഷത്തിന് ശേഷം മാത്രമാണ് അവർക്ക് ആശ്രയിക്കാൻ കൃത്യമായ തെളിവുകൾ ലഭിച്ചത്. അതിനുശേഷം പത്ത് വർഷം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ മറ്റൊരു പര്യവേഷകൻ തന്റെ മൂന്ന് പര്യവേഷണങ്ങളിൽ രണ്ടാമത്തേതിൽ മറ്റൊരു ഇനുയിറ്റ് സംഘത്തെ കണ്ടുമുട്ടി. ഫ്രാങ്ക്ലിന്റെ ആളുകളെ കണ്ടുമുട്ടിയെന്നും അവർക്ക് കഴിയുന്നത്ര ഭക്ഷണം വാഗ്ദാനം ചെയ്തുവെന്നും അവർ അവകാശപ്പെട്ടു. എന്നാൽ അവർക്ക് രക്ഷിക്കാൻ കഴിയുന്നതിലും കൂടുതൽ പേരുണ്ടായിരുന്നു അവർ. സ്വന്തം കുടുംബങ്ങൾക്ക് ഭക്ഷണം നൽകേണ്ടതിനാൽ ഇനുയിറ്റുകൾക്ക് ആ ആളുകളെ അവരുടെ വിധിക്ക് അവിടെ തന്നെ വിട്ടുകൊടുക്കാൻ നിർബന്ധിതരായി. ഒടുവിൽ തിരച്ചിൽ ആരംഭിച്ച് നൂറ്റി നാൽപ്പത്തഞ്ച് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പര്യവേഷണത്തിന്റെ അവസാനത്തെ ക്യാമ്പ് കണ്ടെത്തുകയും ഇനുയിറ്റുകൾ പറഞ്ഞിരുന്ന നരഭോജനത്തിനെ കുറിച്ചുള്ള ഓരോ വിശദാംശവും സ്ഥിരീകരിക്കുകയും ചെയ്തു. കൈകളും കാലുകളും തലകളും നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ അസ്ഥികളിലെ മുറിവുകൾ കാണിച്ചു. കൂടാതെ മജ്ജ വേർതിരിച്ചെടുക്കാൻ ഏറ്റവും വലിയ അസ്ഥികളിൽ തുളയ്ക്കാൻ പോലും ജീവനക്കാർ ശ്രമിച്ചിരുന്നു.
രണ്ടായിരത്തി പതിനാലിൽ എറേബസിന്റെ അവശിഷ്ടം ക്രാംപ്ടൺ ബേയിൽ നിന്ന് അവിശ്വസനീയമാം വിധം സംരക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അഡലേഡ് പെനിൻസുലയ്ക്ക് സമീപം ഇനുയിറ്റുകൾ പറഞ്ഞിടത്ത് തന്നെയായിരുന്നു അത് സ്ഥിതി ചെയ്തിരുന്നത്. ഇത് ചില ജീവനക്കാർ അവിടെ തന്നെ വേട്ടയാടിയെന്ന കഥയ്ക്കും നായയായ നെപ്റ്റ്യൂണിനെ കണ്ടെത്തിയ കഥയ്ക്കും കൂടുതൽ വിശ്വാസ്യത നൽകുകയുണ്ടായി. അതിലും അവിശ്വസനീയമായി രണ്ടു വർഷത്തിന് ശേഷം ടെറർ ബേയിൽ നിന്ന് ടെററിനെ കണ്ടെത്തി. കപ്പൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നത് അറിയാതെ കപ്പലിന്റെ ബഹുമാനാർത്ഥം മുമ്പ് തന്നെ ഈ ഉൾക്കടലിന് ഈ പേര് നൽകിയിരുന്നു. രണ്ട് കപ്പലുകളും കണ്ടെത്തിയതോടെ രണ്ടായിരത്തി ഇരുപതിൽ പുരാവസ്തു ഗവേഷണ യാത്രകൾ അതോറിറ്റി അവിടത്തേക്ക് ആസൂത്രണം ചെയ്തു. എന്നാൽ അത് അപ്പോൾ തന്നെ തടസ്സപ്പെട്ടു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ പരിമിതമായ ജോലികൾ പുനരാരംഭിച്ചു. ഇതിനർത്ഥം കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഈ കഥയിൽ ശ്രദ്ധേയമായ അപ്ഡേറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒപ്പം ഫ്രാങ്ക്ലിൻ പര്യവേഷണത്തിന്റെ യഥാർത്ഥ അവസാന നിമിഷങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്കറിയാം. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.